തൊണ്ണൂറ്റിയേഴാം സങ്കീർത്തനം അതിന്റെ പത്താമത്തെ തിരുവചനം, തൊണ്ണൂറ്റിയേഴിന്റെ പത്ത്. തിന്മയെ ദ്വേഷിക്കുന്നവനെ കർത്താവ് സ്നേഹിക്കുന്നു. ശ്രദ്ധിച്ചു കേട്ടോണേ. കർത്താവ് നമ്മെ സ്നേഹിക്കും. നമുക്ക് കർത്താവിനെ സ്നേഹിക്കാൻ വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലേ? കർത്താവിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കർത്താവിനെ അല്പം കൂടി സ്നേഹിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പല കാര്യങ്ങളും നമ്മൾ വ്യാപരിക്കുന്നുണ്ട്. ഇതൊക്കെ വ്യാപരിക്കുമ്പോഴും ചെയ്യുമ്പോഴും കർത്താവ് നമ്മെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നല്ല. സുവിശേഷം നമ്മൾ ഒരിടത്ത് വാ- വായിക്കുന്നുണ്ട്. അപ്പസ്തോലന്മാർ വന്നിട്ട് പറയും, നിന്റെ നാമത്തിൽ ഞങ്ങൾ പിശാചുക്കളെ ബഹിഷ്കരിച്ചു. അപ്പൊ കർത്താവിന് വേണ്ടി ഇത് ചെയ്തു. നിന്റെ നാമത്തിൽ ഞങ്ങൾ രോഗികളെ സുഖപ്പെടുത്തി, നിന്റെ നാമത്തിൽ ഞങ്ങൾ വലിയ കൗൺസിൽ ശുശ്രൂഷ നടത്തി, നിന്റെ നാമത്തിൽ വലിയ വചനപ്രഘോഷങ്ങൾ നടത്തി, വലിയ കൺവെൻഷനുകളൊക്കെ നടത്തി, നിന്റെ നാമത്തിൽ ഞങ്ങൾ വലിയ സൂം പ്രയറൊക്കെ നടത്തി. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്ത് അവസാനം കർത്താവ് പറയുന്ന ഒരു കാര്യം എന്നാ? ഞാൻ നിന്നെ അറിയുകയല്ലോ. കർത്താവ് പറയും, ഞാൻ നിന്നെ അറിയുകയല്ലോ. അപ്പൊ നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നു, നമ്മൾ കർത്താവിനെ മനസ്സിലാക്കി എന്ന് കരുതുമ്പോ ദൈവം നമ്മളെ മനസ്സിലാക്കിയോ, ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് കൂടി ചിന്തിക്കുന്നതല്ലേ? പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. നമ്മൾ ദൈവത്തെ മനസ്സിലാക്കി എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളിൽ പലരും. പക്ഷെ ദൈവം നമ്മളെ, തീർച്ചയായിട്ടും ദൈവത്തിന് നമ്മളെ അറിയാം, ദൈവം നമ്മളെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ തമ്പുരാൻ നമ്മെ സ്നേഹിച്ചത് എത്രമാത്രം ആഴത്തിലാണെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നിടത്താണ് നമ്മുടെ സ്നേഹം ആരംഭിക്കുന്നത് പോലും. നമുക്ക് ദൈവത്തോടുള്ള സ്നേഹം ആരംഭിക്കുന്നവിടെ ദൈവം നമ്മെ എത്രമാത്രം സ്നേഹിച്ചുവെന്ന് നമ്മൾ മനസ്സിലാക്കുന്നിടത്താണ് നമുക്ക് ദൈവത്തോടുള്ള സ്നേഹം ആരംഭിക്കുന്നത്. അതുകൊണ്ടാണ് സുവിശേഷത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്, നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, ദൈവം നമ്മെ സ്നേഹിച്ചു എന്നതിലും നമ്മെ സ്നേഹിച്ചതിന്റെ പേരിൽ സ്വന്തം പുത്രനെ കാൽവരിയിൽ ബലിയായി നൽകിയതിലുമാണ് യഥാർത്ഥ സ്നേഹം ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ദൈവത്തോടുള്ള യഥാർത്ഥ സ്നേഹം ഇരിക്കുന്നത് എന്തിലാ? യഥാർത്ഥ സ്നേഹം ഇരിക്കുന്നത് നമ്മൾ ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, ദൈവം നമ്മെ സ്നേഹിച്ചു. അവിടെ ആദ്യം സംഭവിച്ചത് ദൈവം നമ്മളെ സ്നേഹിച്ചു. ആ സ്നേഹം നമ്മൾ അനുഭവിക്കുമ്പോ, ആ സ്നേഹം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കാൻ ആരംഭിക്കുന്നത് പോലും. അല്ലാതെ നമുക്ക് ആരെയും സ്നേഹിക്കാൻ പറ്റില്ല, അല്ലേ? നമ്മൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നത് ആ വ്യക്തി നമ്മെ സ്നേഹിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആ വ്യക്തിയെ സ്നേഹിക്കാൻ തുടങ്ങുന്നത്. നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത, നമ്മൾ നമ്മെ ഇന്നുവരെ സ്നേഹിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിയെ നമ്മൾ ഒരിക്കലും സ്നേഹിക്കില്ല. അപ്പൊ നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നത് ആത്മാർത്ഥമായി, യഥാർത്ഥമായി നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നത് നമ്മെ ഒരാള് അതുപോലെ സ്നേഹിക്കുകയും നമുക്ക് വേണ്ടി സ്നേഹത്തിന്റെ പൂർണ്ണതയില് സ്വന്തം ജീവനെ തന്നെ ബലിയായി നൽകി എന്നറിയുന്നിടത്ത് യഥാർത്ഥ സ്നേഹത്തിലേക്ക് വളരും.